ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നുമല്ല, എപ്പോഴും എന്ത് ഫുഡ് ഉണ്ടാക്കുന്ന തന്നെ വീഡിയോ ഇടുന്നത്. അങ്ങനെ ഇന്ന് ഞങ്ങളിതാ ഒരു കാത് കുത്ത് മംഗലമുണ്ട്. അങ്ങനെ പോകുന്നതും അടുത്ത കുറച്ച് വീഡിയോ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം അങ്ങനെ ഞങ്ങൾ റിക്ഷയിലാണ് പോകുന്നത്. അടുത്താണ്, എന്നാലും റിക്ഷയിൽ പോകുന്നത് ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ അത്രയും ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ റിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എൻ്റെ പരസ്യമെല്ലാം സ്കിപ്പ് ചെയ്യാതെ എല്ലാം ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ആക്കണം. വീഡിയോസും പരസ്യമെല്ലാം ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കാതുകുത്തിന്റെ അടുത്ത് പിന്നെ ഞങ്ങൾ പോകുമ്പോൾ എത്തുമ്പോൾ തന്നെ മജ്‌ലിസിനൂറ് തുടങ്ങിയിട്ടുണ്ടായി. പിന്നെ അവിടെ പാട്ടെല്ലാം ഉണ്ടായി. അതെല്ലാം ഞാനിതിൽ കുറച്ച് കുറച്ചായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചാനലിന് ബുദ്ധിമുട്ടാവോ എന്തോ അറിയില്ല, കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിന്. നല്ല പാട്ടാണ് ഈ കുഞ്ഞിൻ്റെ കാതുകുത്തിന്റെ തന്നെ പാട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിനെ അതിലിടാമെന്ന് തോന്നി, അങ്ങനെ ഇട്ടത്. പള്ളിയാണ്, പള്ളീൻ്റെ മുറ്റത്തിൽ കൂടിയിട്ടാണ് പുറത്ത് പോകേണ്ടത്. പള്ളിപ്പുരയിലാണ് അവർ താമസിക്കുന്നുള്ളത്. അപ്പോൾ ഞങ്ങളിതാ എത്തിയിട്ടുണ്ട്.
അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിന്. ആൾക്കാരൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ആൾക്കാരുള്ളത് കൊണ്ട് പുരന്റെ ഉള്ളിൽ നിന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ പുരക്ക് കയറിയ പാടന്നെ ഞങ്ങൾക്കിതാ ജ്യൂസ് തന്ന്. ജ്യൂസ് കുടിച്ചിട്ട് കിച്ചൻ്റെ മാത്രം ഞാൻ വീഡിയോ എടുത്തത്. അപ്പുറത്തെല്ലാം ആളുണ്ടായി. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ മജ്‌ലിസുന്നൂറൊക്കെ തുടങ്ങിയിട്ടുണ്ടായിനങ്ങ്. ഇതാ കേട്ട് നോക്കി. മജ്‌ലിസുന്നൂർ കഴിഞ്ഞ പാടന്നെ ചോറ് വിളമ്പി. നല്ല പോത്ത് ബിരിയാണിയും പിന്നെ ചിക്കൻ ഫ്രൈയാണ്.
പൂമോളി പാടും പാട്ട് ആശംസ പൂമോൾക്ക്. തിങ്കളൊളിയുണ്ട് അല്ല തന്ന നിധിയുണ്ട് മലരെ മലർക്കനിയേ. പുഞ്ചിരിച്ചു വരുന്നുണ്ട്, പൂമുത്തങ്ങൾ തരുന്നുണ്ട് സഹറാബത്തൂൽ പൂമോൾ. വെള്ളിപ്പാരിമി മുത്തമേരെ ചാത്തുന്നിതാ വല്യമ്മ ഹഫ്സയിൽ സന്തോഷമാ. വല്യപ്പയാം ഇബ്രാഹിം ദാരിമി പൂമോളിൽ മധുര ചേരും പൂങ്കരൾ ഉമ്മയാം സഹറ പുഞ്ചിരിച്ചു തരളിതമായി സന്തോഷം കാതുകുത്തിനാഘോഷം പൂങ്കണിയാം സഹറബത്തൂല് എന്തൊരലങ്കാരം. മോൾക്ക് പൊൻപാട്ടിൻ ഈണങ്ങൾ ചേലിൽ വാരം. ആമോദ കണി മോള് ചിരി തിങ്കളൊളി പോലെ അഴകുള്ള മകൾക്കിന്ന് കുറിക്കും പാട്ട്. നല്ല ആയിഷ സിദ്ദീഖ മോളും മധുരമുണ്ട്. നല്ല ചിരിയോടെ അഴകോടെ വളരും സത്യം. ആശിച്ചേരെ നാളിതിലായി പൂമകളിൽ സന്തോഷമായി ചെണ്ട് കമലണഞ്ഞൊരു പൂവ് മുഞ്ചായണഞ്ഞൊരുങ്ങ് പൂമോളി പാടും പാട്ട് ആശംസ പൂമോൾക്ക്. തിങ്കളൊളിയുണ്ട് അല്ല തന്ന നിധിയുണ്ട് മലരെ മലർക്കനിയേ. പുഞ്ചിരിച്ചു വരുന്നുണ്ട്, പൂമുത്തങ്ങൾ തരുന്നുണ്ട് സഹറാബത്തൂൽ പൂമോൾ. വെള്ളിപ്പയാം അഹ്മദ് ദാരിമി മുത്തമേരെ ചാർത്തുന്നിതാ വല്യമ്മ ഹഫ്സയിൽ സന്തോഷമാ.
ദിക്റ് പാടിക്കിളിയേ, സുബഹിക്ക് മിനാരത്തിൽ വള്ളം വെച്ച് പറക്കുന്ന ദിക്റ് പാടിക്കിളിയേ, നീ നില്ല നിലമേലാമിട്ടൊരാകാശത്തിന്റെ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടായിട്ടാകുമ്പോൾ നല്ല പാട്ടെല്ലാം വെച്ച് അവിടെ അങ്ങനെ പാട്ടെല്ലാം ഞാൻ ഇത് ഉൾപ്പെടുത്തി. പിന്നെ അങ്ങനെ ഇതാ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ വൈകിട്ട് പുരക്ക് പോകുന്നുണ്ട്. അപ്പോൾ പാട്ട് നല്ല കാതുകുത്തിന്റെ പാട്ട്, എൻ്റെ അസ്സിൻ്റെ ചങ്ങായിൻ്റെ കുഞ്ഞിൻ്റെ കാതുകുത്തിന്റെ പാട്ടാണ്. കാതുകുത്തിനാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഇതാ ഞങ്ങൾ റിക്ഷയിൽ തന്നെ വയ്യോട്ട് മടങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇന്നിത്ര തന്നെ. എല്ലാവരും വീഡിയോവും പരസ്യവും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടെ ഞാനിതാ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരാം. മടങ്ങുമ്പോഴും കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. കണ്ടു നോക്കി നിങ്ങൾ.